Good morning folks, hope you are fine. നമുക്കിന്ന് ഭരണി നക്ഷത്രത്തിൻ്റെ ഓഗസ്റ്റ് മാസത്തെ റീഡിംഗ് ഒന്ന് എടുക്കാം. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നിങ്ങളുടെ പരിചയക്കാരാരെങ്കിലും ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഞാനതിനായിട്ട് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് കാർഡ്സ് വന്നിട്ടുള്ളതെന്ന് നോക്കി നോക്കാം. The Lovers card, the World റിവേഴ്സിലെ, Four of Swords, the Hierophant, Four of Cups, Knight of Wands, Five of Swords റിവേഴ്സിൽ, page of wands റിവേഴ്സിൽ. ഈ കാർഡ്സൊക്കെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഓരോ കാർഡിൻ്റെ ആയിട്ട് മീനിങ് എടുത്ത് നോക്കാം. ആദ്യം വന്നിട്ടുള്ളത് the lovers എന്നുള്ള കാർഡാണ്. ഇത് ജൂലൈ മാസത്തെ കുറച്ച് പാസ്റ്റിലുള്ള കാര്യമാണ്. നിങ്ങൾക്ക് പാസ്റ്റിൽ നിങ്ങൾക്ക് ആരുടെയൊക്കെയോ സപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അതായത് ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സിൻ്റെ, ഒന്നില്ലെങ്കിൽ പാർട്ട്ണറിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ പാരൻസിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ വളരെ ഹാർമോണിയസ് ആയിരുന്നു നിങ്ങളുടെ ലൈഫ്. റിലേഷൻഷിപ്സിൻ്റെ കാര്യത്തിൽ നല്ലതായിരുന്നു എന്ന് വേണം പറയാൻ. ജൂലൈയിൽ നിങ്ങൾക്ക് എന്തോ ഒരു സപ്പോർട്ട്, നല്ലോണം സപ്പോർട്ട് കിട്ടി. ഫിസിക്കലായിരിക്കാം, ചിലപ്പോൾ ഫൈനാൻഷ്യൽ ആയിരിക്കാം. എന്തായാലും ഒരു നല്ല സപ്പോർട്ട് ഈ കഴിഞ്ഞ മാസം കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് the world എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ പ്രസൻറ്റ് സിറ്റുവേഷൻ ആണ്. ഇത് ഒന്നില്ലെങ്കിൽ നിങ്ങളൊരു പാസ്റ്റിലാണ് ഇപ്പോൾ നിങ്ങൾ കുറച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പാസ്റ്റിൽ എന്തൊക്കെയോ തോട്ട്സ് നിങ്ങളുടെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നില്ലെങ്കിൽ അതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രോജക്റ്റ് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, PhD തീസീസോ അങ്ങനെ വല്ല പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അതിലൊരു ഷോർട്ട് കട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാവാം. അത് വേണ്ട എന്നാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മടുപ്പ്, ഒരു പോയിന്റ് കുറേ ചെയ്തിട്ടും ഒരു മടുപ്പ് എത്തിയൊരു പോയിന്റ് ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവാം. പക്ഷെ അത് അവിടെ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ നമ്മൾ തീസീസോ അല്ലെങ്കിൽ ഒരു എക്സാമിനൊക്കെ വേണ്ടി പഠിക്കുമ്പോൾ ലാസ്റ്റ് മിനിറ്റ് എത്തുമ്പോൾ നമുക്ക് മതി എന്നുള്ളൊരു ഫീലിംഗ് വരുമല്ലോ, അങ്ങനത്തെ ഒരു ഫീലിംഗിലാണ്. പക്ഷെ ഒരിക്കലും ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യരുത്. കാരണം നിങ്ങൾ ഏകദേശം എത്താറായി, കംപ്ലീറ്റ് ചെയ്യാറായി എന്നുള്ളതാണ് ഈ കാർഡ് കാണിക്കുന്നത്. ഇവിടെ വെച്ച് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്. അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടിന്യൂ ചെയ്യുക, ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ ഷോർട്ട് കട്ട്സ് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ തേർഡ് കാർഡ് വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു എന്തോ ഒരു ചേഞ്ച് ലൈഫിൽ വരാൻ പോകുന്നുണ്ട്. ആ ചേഞ്ചിന് മുന്നിലുള്ളൊരു സമയമാണ് ഈ ഓഗസ്റ്റ് മാസം എന്നുള്ളത്. ഒരു ചേഞ്ചിന് വേണ്ടി വെയിറ്റിംഗ് ആണ് നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഇരുന്ന് ആലോചിച്ച് കുറച്ചൊന്ന് മെഡിറ്റേഷനോ അങ്ങനെയൊക്കെ ചെയ്തിട്ടൊരു ചിന്തിക്കേണ്ട സമയമാണത് ശരിക്കും ഓഗസ്റ്റ് എന്ന് പറയുന്നത്. ഒരു വലിയ ചേഞ്ച് വരാൻ പോകുന്നുണ്ട്. അടുത്ത മാസങ്ങളിൽ എന്തോ ഒരു ചേഞ്ച് വരാൻ പോകുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ഹൈറോഫാന്റ് എന്നുള്ള കാർഡാണ് വന്നിട്ടുള്ളത്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു സ്പിരിച്വൽ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞല്ലോ, ആ ചേഞ്ച് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രാൻസിഷനിലാണെന്ന് പറയുമ്പോൾ ഒരു സ്പിരിച്വൽ ജേർണിയിലാണെന്നും കൂടി പറയാം. ഒരു നിങ്ങളെ തന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് തിരിച്ചറിയേണ്ട അറിയാനുള്ള ഒരു സ്റ്റേജാണ് ഈ ഓഗസ്റ്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു മെന്ററിനെയോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ പറയുന്നതോ ഇപ്പോൾ പാരൻസോ ഒക്കെ പറയുന്നത് കേട്ടിട്ട് കേൾക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു ജേർണിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്പിരിച്വൽ ജേർണി എന്ന് തന്നെ വേണം പറയാൻ. ഒരു സ്പിരിച്വൽ ജേർണിയിലാണ് നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ട്രാൻസിഷനാണ് ഈ ഓഗസ്റ്റ് മാസം. ഒരു സ്പിരിച്വൽ ജേർണിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ഫോർ ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതെന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നുണ്ട് ലൈഫിൽ. അത് ചിലപ്പോൾ ജോലിയുടെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ ജീവിതത്തിൽ തന്നെ ബേസിക് ആയിട്ടുള്ള നിങ്ങളുടെ കാര്യങ്ങളായിരിക്കാം, നിങ്ങൾ ഇത്ര കാലം നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് ആയിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പുറത്തുനിന്നും ഒരുപാട് ഐഡിയാസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിൽ, അതായത് കണ്ണ് തുറന്നിരിക്കുക എന്ന് പറയില്ലേ, കണ്ണ് തുറന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരാൻ സാധ്യതയുണ്ട്. നിങ്ങളത് മിസ് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് നോക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. Knight of Wands, next Knight of Wands ആണ് വന്നിട്ടുള്ളത്. ഇത് എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ടായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുക. ഈ മാസം നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ല. നിങ്ങളുടെ ജോലിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും, വളരെ ഫോക്കസ് ഉണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്. ജോബിൻ്റെ കാര്യത്തിലൊന്നും കുഴപ്പമില്ല. പക്ഷെ ഒരു ട്രാൻസിഷൻ സ്റ്റേജാണ് ശരിക്കും ഓഗസ്റ്റിൽ കാണുന്നത് എനിക്ക് ഈ കാർഡ്സൊക്കെ വെച്ച് നോക്കുമ്പോൾ. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് പാസ്റ്റിൽ നിങ്ങൾ ജീവിക്കുന്നുണ്ട്. പാസ്റ്റ് എന്തോ ഒരു തോട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഒരു ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളൊരു പഴയ കാലത്ത് എന്തോ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ കിടന്നിങ്ങനെ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ അത് ഒഴിവാക്കി പോവും എന്നുള്ളതാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. ഈ ഫൈവ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ വന്നിട്ടുള്ളത് ആ ചിന്തകൾ ഒഴിവാക്കി പോവുക എന്നുള്ളതാണ് പറയുന്നത്. കാരണം അതിൻ്റെ പുറകെ പോയിട്ട് ഒരു കാര്യമില്ല. എന്തോ ഒരു ചിന്ത നിങ്ങളെ അലട്ടുന്നുണ്ട്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതാണ് ഈ ട്രാൻസ്ഫോർമേഷനും ഈ സ്പിരിച്വൽ ജേണിയും ഒക്കെ കാണുന്നത്. എന്താണെന്ന് മനസ്സിലാവണില്ല. എന്തായാലും പഴയ ഏതോ ഒരു ചിന്തയിൽ നിങ്ങൾ സ്ട്രക്കായി നിൽക്കുകയാണ്. പക്ഷെ നിങ്ങൾക്ക് വളരെ നിങ്ങളുടെ റിലേഷൻഷിപ്പും എല്ലാം വളരെ നല്ലതാണ്.
നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എന്തോ ഒരു അനാവശ്യമായിട്ടുള്ള പഴയ ചിന്തയിൽ നിങ്ങൾ സ്ട്രക്കായി നിൽക്കുകയാണ്. അവിടെ നിന്നൊരു ട്രാൻസിഷൻ സ്റ്റേജാണ് ഇപ്പോൾ, ഒരു സ്പിരിച്വൽ ജേണിയാണ്. നിങ്ങൾ ഫൈവ് ഓഫ് സ്വോർഡ്സ്, നിങ്ങൾ ഫോക്കസ്ഡ് ആയിരിക്കണം. ഫൈവ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ വന്നാൽ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയ ചിന്തകളുടെ പുറകെ പോയിട്ട് ഒരു കാര്യമില്ല. പാസ്റ്റ് is past എന്നുള്ളതാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞു, it's over, അത്രയേ ഉള്ളൂ. അത് അതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അതിൻ്റെ പുറകെ പോയാൽ നിങ്ങൾ തോറ്റുപോയുള്ളൂ. അതാണ് ഈ കാർഡ്. ഇതൊരു വളരെ കീ കാർഡാണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിങ്ങിലെ കീ കാർഡ്. അതായത് പാസ്റ്റിനെ ഒഴിവാക്കി പോവുക എന്നുള്ളത്. പാസ്റ്റിലേക്ക് പോയാലേ നിങ്ങൾക്ക് ഫെയിലിയറേ ഉണ്ടാവുള്ളൂ, അതാണ് ഉദ്ദേശിക്കുന്നത്. Next card page of wands ആണ് വന്നിട്ടുള്ളത്, റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനത്തെ ചേഞ്ചാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കൊരു ചേഞ്ച് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി, ഒരു ഐഡിയ കിട്ടുന്നില്ല. ആ ചേഞ്ച് എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരേണ്ടതെന്നുള്ളത്. പക്ഷെ അത് പതുക്കെ പതുക്കെ ശരിയാവും എന്നുള്ളതാണ്. കാരണം പേജ് ഓഫ് വോൺസ് ആണ് വന്നിട്ടുള്ളത്. റിവേഴ്സിലാണെങ്കിൽ പോലും ഒരു നല്ലൊരു ഐഡിയയും നല്ലൊരു ലൈഫും നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം നെക്സ്റ്റ് മാസം, ഓഗസ്റ്റ് മാസത്തെ കാര്യമാണ് പറയുന്നത്, ഭരണി നക്ഷത്രത്തിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം കൊണ്ടും നല്ലതാണ്. പക്ഷേ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ട്രാൻസിഷൻ ഫേസിൽ തന്നെയാണ്, നിങ്ങൾ മാറാൻ വില്ലിംഗ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ പാസ്റ്റിൽ എന്തോ ഒന്ന് നിങ്ങൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പുറകെ പോയാൽ നിങ്ങൾക്ക് ഫെയിലിയറേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളത് വളരെ നല്ല കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഒരു ട്രാൻസിഷൻ ഫേസിൽ തന്നെയാണ് നിങ്ങൾ, ഒരു സ്പിരിച്വൽ ജേർണിയിലാണ്. അപ്പോൾ ഇന്നത്തെ മെയിൻ ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റ് പോവാതിരിക്കുക, പ്രസൻറ്റിൽ ജീവിക്കുക. പാസ്റ്റിലേക്ക് പോയാലും നിങ്ങൾക്ക് ഫെയിലിയറേ ഉണ്ടാവുള്ളൂ. പുതിയ ഐഡിയാസൊക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ചുറ്റുമുള്ള റിലേഷൻഷിപ്പ് ഉള്ള ഇപ്പോൾ ഉള്ള റിലേഷൻഷിപ്പും ഒക്കെ വളരെ നല്ലതാണ്. നിങ്ങളൊരു മെഡിറ്റേഷനൊക്കെ ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു ഫോർ ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്, ഫോർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഒരു മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ല സ്പിരിച്വൽ ജേർണിയിലുമാണ് നിങ്ങൾ. വളരെ നല്ല ഐഡിയാസും വളരെ പോസിറ്റീവായിട്ടും നിങ്ങൾക്ക് ലൈഫ്, അതുപോലെ നൈറ്റ് ഓഫ് വോൺസും വന്നിട്ടുണ്ട്. വളരെ പോസിറ്റീവായിട്ട് ലൈഫ് പോവാൻ ഇനിയുള്ള കാലം ഓഗസ്റ്റ് മാസത്തിൽ അറ്റ്ലീസ്റ്റ് വളരെ നന്നാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെ ഓർക്കുക. ഓർത്തിട്ട് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ഇൻ്റലിജൻസ് യൂസ് ചെയ്തിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. കാർഡ്സ് വന്നിട്ടുള്ള ഇതൊക്കെയാണ്. ഇത് ഞാൻ ജസ്റ്റ് റീഡ് ചെയ്തേ ഉള്ളൂ. പാസ്റ്റിലേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് ഭരണി നക്ഷത്രക്കാരോട് എനിക്ക് പറയാനുള്ളത്. ബാക്കിയെല്ലാം കൊണ്ടും നല്ലതാണ്. നിങ്ങൾക്ക് നല്ലത് ഓഗസ്റ്റിൽ വളരെ നല്ല ഇതാണ്, ഒരു ട്രാൻസിഷൻ പീരീഡിലാണ്. ഇതൊക്കെയാണ് പറയാനുള്ളത്. Okay friends, thank you for your time.